നമസ്കാരം, വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. നമ്മളിന്ന് പറയാൻ പോകുന്നത് Priyadarshan അതുപോലെ തന്നെ ടി ദാമോദരൻ കൂട്ടുകെട്ടിലിറങ്ങിയ അദ്വൈതം എന്നൊരു സിനിമയെക്കുറിച്ചാണ്. ഈ ഒരു സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് mohanlal ഇനെ നായകനാക്കി Priyadarshan ആര്യൻ എന്നൊരു സിനിമ ഒരുക്കിയത്. പ്രിയൻ അതുവരെ ചെയ്തു വന്ന സിനിമകളിൽ നിന്നും തികച്ചും വ്യത്യസ്തവും അതുപോലെ തന്നെ തമാശയും സെന്റിമെന്റ്സുമൊക്കെ വിട്ട് ഉഗ്രൻ ഒരു ആക്ഷൻ സിനിമയായിരുന്നു ആര്യൻ എന്ന് പറയുന്നത്. തീപ്പൊരി എഴുത്തുകാരൻ ടി ദാമോദരന്റെ രചന, അതുപോലെ തന്നെ അധോലോകവും ക്ഷേത്രവും രാഷ്ട്രീയവുമെല്ലാം ചേർന്നൊരു പശ്ചാത്തലം ആര്യൻ പ്രേക്ഷകർ ഏറ്റെടുത്ത് വൻ ഹിറ്റാക്കി മാറ്റുകയായിരുന്നു. അതിനുശേഷം ആര്യനെ മറികടക്കുന്ന ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ വേണമെന്ന ആഗ്രഹമാണ് പ്രിയദർശനെ അദ്വൈതം എന്നൊരു സിനിമ എടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ മൂന്നിനാണ് അദ്വൈതം ഓണത്തിന് ഒരു പ്രദർശനത്തിലെത്തിയത്. ടി ദാമോദരൻ തന്നെയായിരുന്നു ഈ സിനിമയുടെയും രചന. കൗശലക്കാരനായ രാഷ്ട്രീയ നേതാവ്, ഗുണ്ട, ആത്മീയ ഗുരു എന്നിങ്ങനെ മൂന്ന് വേഷ പകർച്ചകൾ mohanlal ഇന് ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. സിനിമയുടെ ഒരു കഥയിലേക്ക് വരികയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരം ലഭിച്ചപ്പോൾ സംഭവിച്ച പ്രത്യയശാസ്ത്ര വ്യതിയാനമാണ് ഈ ഒരു സിനിമ പറഞ്ഞൊരു കഥ. തന്നെ എതിർത്ത സാധു ബ്രാഹ്മണനെയും കുടുംബത്തെയും ഇല്ലാതാക്കാൻ mohanlal ഇന്റെ കഥാപാത്രം തന്റെ ദേവസ്വം ചെയർമാൻ സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നതാണ് ഈ സിനിമയുടെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ഇതിൽ തിരുവാഭരണം മോഷ്ടിച്ച ഒരു പ്ലോട്ടുമുണ്ട്. ഇത് ശരിക്കും നടന്ന ഒരു കഥ കൂടിയാണ്. തുടർന്ന് സാധു ബ്രാഹ്മണനും കുടുംബവും ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ പിന്നീട് പാർട്ടിയുമായി അകന്ന നായകൻ സന്യാസം തിരഞ്ഞെടുക്കുകയാണ്. ഒരു വർഗീയ കലാപ പ്രദേശത്തേക്ക് ശാന്തി സന്ദേശവുമായി എത്തുന്ന അദ്ദേഹം തന്റെ പഴയ ശത്രുക്കൾ തന്നെയാണ് ഇപ്പോഴും സമൂഹത്തിന്റെ ശത്രുക്കൾ എന്ന് തിരിച്ചറിഞ്ഞ് പ്രതികാരം തീർക്കുന്നതോടെ ചിത്രം അവസാനിക്കുകയാണ്. ഭൂപരിഷ്കരണം കാരണം ദാരിദ്ര്യം അനുഭവിക്കുന്ന നമ്പൂതിരിമാർ, അതുപോലെ തന്നെ സവർണർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അധികൃതരും അതുപോലെ തന്നെ അവിശ്വാസികളും അമ്പലഭരണം കയ്യേറി സവർണരെ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ ഈ ഒരു സിനിമ പറയുന്നുമുണ്ട്. mohanlal ഇന്റെ അഭിനയത്തിനും സിനിമയുടെ റിഗ്രസീവ് രാഷ്ട്രീയം ഒഴികെയുള്ള പ്രിയദർശന്റെ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പിനും വേണ്ടി അദ്വൈതം നമുക്ക് വീണ്ടും കാണാൻ, നമുക്കെന്നല്ല എനിക്ക് വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം കൂടി തന്നെയാണ്. mohanlal ഇന്റെ ക്യാരക്ടറിലേക്ക് വരികയാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രമായി mohanlal ഇത്രയും നിറഞ്ഞാടിയ മറ്റൊരു വേഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. മലയാള സിനിമ ഇന്നും ഉപയോഗിച്ചിട്ടില്ലാത്ത mohanlal ഇന്റെ ഒരു അഗ്രസീവ് ഭാവമാണ് ഈ ഒരു സിനിമയിലുള്ളത്. അത് ഒരു താരൻ പദവി അല്ലെങ്കിൽ ഒരു നടൻ എന്ന നിലയിൽ mohanlal ഉയരത്തിൽ നിൽക്കുമ്പോൾ ഇന്നും മലയാള സിനിമ ഇതുവരെ അദ്ദേഹത്തിന്റെ ആ ഒരു വശത്തുള്ള അഭിനയ പാടവം ഉപയോഗിച്ചിട്ടില്ല എന്ന് വിഷമത്തോടെ തന്നെ എടുത്തു പറയണം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉപയോഗിച്ചിട്ടുള്ള അപൂർവം വേഷങ്ങളിൽ ഒന്നാണ് അദ്വൈതം എന്ന് പറയാം.
ഇതിലെ mohanlal ഇൻ്റെ ക്യാരക്ടറിലേക്ക് വരികയാണെങ്കിൽ തന്തയില്ലാത്തവനായി അല്ലെങ്കിൽ തെമ്മാടിയായി, ക്രിമിനലായി, കാമുകനായി, നേതാവായി, ദേവസ്വം സെക്രട്ടറിയായി, ആത്മീയവാദിയായി, ഒടുവിൽ വീണ്ടും ആ ഒരു ശിവൻ എന്ന് പറയുന്ന ഗുണ്ടയായ ക്യാരക്ടറായി mohanlal പ്രതികാരം വീട്ടുന്നു. അതുകൊണ്ട് തന്നെ mohanlal ചെയ്ത വേഷങ്ങളിൽ ഏറ്റവും മികച്ച ഒരു വേഷങ്ങളിൽ ഒന്നാണ് അദ്വൈതം എന്ന് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം മലയാള സിനിമ ഇതുവരെ അദ്ദേഹത്തിന്റെ അത്തരം അഗ്രസീവായ നെഗറ്റീവ് ടച്ചുള്ള വേഷങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല എന്ന് വ്യസനിക്കേണ്ടി വരും. ഇനി നമുക്ക് മറ്റ് കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ അല്ലെങ്കിൽ അഭിനേതാക്കളിലേക്ക് വരികയാണെങ്കിൽ mohanlal ഇൻ്റെ നായികയായി വന്നത് രേവതിയായിരുന്നു. അസിസ്റ്റ് കളക്ടറായിട്ട് രേവതി തൻ്റെ വേഷം മനോഹരമാക്കുകയും ചെയ്തു. എടുത്തു പറയേണ്ടത് mohanlal ഇൻ്റെ കൂട്ടുകാരനായി jayaram ഇതിൽ മുഴുനീള കഥാപാത്രമായി ഉണ്ട് എന്നുള്ളതാണ്. jayaram ഉം mohanlal ഉം ഒന്നിച്ച് ഇതുപോലെ അഭിനയിച്ച സിനിമകൾ വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ വളരെ അപൂർവമാണ് എന്ന് പറയേണ്ടി വരും. jayaram വാസു എന്ന ആത്മാർത്ഥ സുഹൃത്തായി jayaram ഉം മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ചിത്ര വില്ലനായിട്ട് mg soman, mohanlal ഇൻ്റെ അമ്മയായി ശ്രീവിദ്യ തുടങ്ങിയ താരങ്ങളും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇനി എടുത്തു പറയേണ്ടത് mohanlal ഇൻ്റെ അച്ഛനായി അഭിനയിച്ച രാഘവൻ, അതുപോലെ തന്നെ വില്ലനായിട്ട് അഭിനയിച്ച ജഗന്നാഥ വർമ്മ, ജനാർദ്ദനൻ തുടങ്ങിയ കഥാപാത്രങ്ങളാണ്. jayaram ഇൻ്റെ അമ്മയായി സുകുമാരിയും അതുപോലെ തന്നെ മേൽശാന്തിയായി തിക്കുറിശിയും മികച്ച പ്രകടനം തന്നെ നടത്തി. നരേന്ദ്രപ്രസാദിനും ഇതിൽ ചെറുതാണെങ്കിലും വളരെ മികച്ചൊരു വേഷമുണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് innocent എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെയാണ്. എടുത്തു പറയേണ്ടത് innocent എന്ന് പറയുന്ന ഒരു നടനെയാണ്. കാരണം അതുവരെ നമ്മൾ കാണാത്ത ഒരു ഇന്നസെന്റിനെയാണ് Priyadarshan ഈ ഒരു സിനിമയിലെ സിനിമയിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അതിക്രൂരനും അതേസമയം ഭയങ്കര സരസനുമായ ഒരു ക്യാരക്ടർ. ഇത് അത്രയും കാലിബറുള്ള ഒരു നടന് മാത്രമേ ഇത്തരം വേഷങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇന്നസെന്റിന്റെ ഫിലിമോഗ്രാഫി നോക്കുകയാണെങ്കിൽ അത്തരം നിരവധി ക്യാരക്ടർ നമുക്ക് കാണാൻ കഴിയും. ഈ സിനിമയിലും ഇന്നസെന്റിന്റെ ആ ഒരു ക്യാരക്ടർ തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഈ സിനിമയിലെ എല്ലാവർക്കും നല്ല മികച്ച വേഷങ്ങൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും എടുത്തു പറയുമ്പോൾ ഇന്നസെന്റിന്റെ അത്തരം ദുഷ്ടനായ തമാശകളിലൂടെ ക്രൂരമായ പീഡനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഇത്തരം ക്രൂരനായ ഒരു പോലീസുകാരന്റെ വേഷം ഇന്നസെന്റിൽ ഭദ്രമായിരുന്നു. എന്തായാലും അദ്വൈതം വീണ്ടും ഓർമ്മിക്കപ്പെടുകയാണ്. എന്തായാലും കാലഘട്ടം ഒരുപാട് മാറിയിട്ടും ഈ സിനിമ ഇപ്പോഴും മലയാള സമൂഹത്തോടും അല്ലെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തോടും ചില കാര്യങ്ങൾ പറയുന്നുമുണ്ട്. പല കാര്യങ്ങളിലും ഈ സിനിമ അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വിളിച്ചു പറഞ്ഞൊരു സിനിമയായി സിനിമയായിരുന്നു. ഗുരുവായൂരിലെ തിരുവാഭരണം മോഷണം പോയ കഥകളും അതിനുശേഷം അവിടുത്തെ മേൽശാന്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തതും അദ്ദേഹം മാനസിക സമ്മർദ്ദം മൂലം ആത്മഹത്യ ചെയ്തതും ഈ സിനിമ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു. തുടങ്ങിയ കാര്യങ്ങൾ ഈ സിനിമയിൽ നിന്നും ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്കും ഈ സിനിമ പറയുന്നുണ്ട്. എന്തായാലും അടുത്ത ദിവസം മറ്റൊരു സിനിമയുമായി വീണ്ടും വരാം. This is Filmibeat Malayalam.